നമസ്കാരം. ലോക അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ഏറ്റവും കുറഞ്ഞ പ്രായക്കാരിയായി മാറുകയാണ് ഒരു ചൈനക്കാരി. Yu Zidi എന്നാണ് ഈ 12 വയസ്സുകാരിയുടെ പേര്. എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് Yu Zidi ഈ ഒരു അത്ഭുതകരമായ നേട്ടം സമ്പാദിച്ചിരിക്കുന്നത്. ലോക അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ China ഇപ്പോൾ 4ാം സ്ഥാനത്താണ് ഉള്ളത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ ഇത്രയും വലിയൊരു വിജയം ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ഫൈനലിൽ യു സിഡിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ആണ് ഈ ആഴ്ച നടന്ന ഈ മത്സരത്തിൽ ഈ ഒരു അത്ഭുതകരമായ നേട്ടം ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതിനനുസരിച്ച് ഇപ്പോൾ വിമർശനവും നാല് ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ 14 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നാണ് നിയമം. പക്ഷേ യു സിഡിക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇതിൽ മത്സരിക്കാൻ കഴിഞ്ഞത് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. മാത്രവുമല്ല, നേരത്തെ തന്നെ 13 വയസ്സുള്ളപ്പോൾ ഒരു ബ്രിട്ടീഷുകാരി ഒളിമ്പിക്സിൽ പങ്കെടുത്ത കാര്യവും പലരും ഇവിടെ എടുത്തു കാട്ടുന്നുണ്ട്. അതേസമയം മറ്റു ചിലർ വിമർശനം ഉന്നയിക്കുന്നതാണെങ്കിൽ ഈ കുട്ടിക്ക് ഇപ്പോൾ 12 വയസ്സേ ആയിട്ടുള്ളൂ, ഒക്ടോബറിൽ മാത്രമാണ് 13 വയസ്സ് പൂർത്തിയാവുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര വർഷമായി ഈ കുട്ടി പരിശീലനം നടത്തുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. കാരണം ഒരു ചെറിയ കുട്ടിയെ അമിതമായ രീതിയിൽ പരിശീലനം നൽകുകയാണെങ്കിൽ അതതിൻ്റെ ശാരീരിക അവസ്ഥയെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ചിലരാകട്ടെ ചില കൊച്ചുകുട്ടികളെ തീരെ ചെറിയ പ്രായത്തിൽ തന്നെ തല്ലി പഠിപ്പിച്ച് അല്ലെങ്കിൽ ഒരുപാട് സമ്മർദ്ദം അവർക്ക് നൽകി പരിശീലനം നടത്തിച്ച് ഒടുവിൽ വലിയ ചാമ്പ്യൻഷിപ്പൊക്കെ നേടുന്ന സംഭവങ്ങൾ പലപ്പോഴും ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വല്ലതുമാണോ യു സിഡിയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് പലരും ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് അവർ പറയുന്നത്. China യെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നന്നായിട്ടറിയാം, എല്ലാ കാര്യത്തിലും രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് China. അതുകൊണ്ട് തന്നെ യു സിഡിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും കൃത്യമായി അവർ പുറത്ത് ഇനിയും വിട്ടിട്ടില്ല. 12 വയസ്സുകാരി പെൺകുട്ടി ഇത്തരത്തിലുള്ള ലോക റെക്കോർഡിടുമ്പോൾ സത്യത്തിൽ എല്ലാവരും സന്തോഷിക്കുക തന്നെയാണെന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ഈ ചൈനക്കാരി ആയതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ ചിലർ പ്രകടിപ്പിക്കുന്നത് എന്ന് സ്വാഭാവികമായും ചിലർക്ക് സംശയവുമുണ്ട്. എങ്കിൽ പോലും യു സിഡിയുടെ ഈ നേട്ടത്തെ എല്ലാവരും അംഗീകരിക്കണം എന്നുള്ളതാണ് പൊതുവെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രധാന വാദം. BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ ഈ വിഷയം വളരെ ഗൗരവതരമായി തന്നെ ചർച്ച ചെയ്യുകയാണ്. ഇത്തരം ചർച്ചകൾക്കിടയിലാണ് 1976 ഒളിമ്പിക്സിൽ ഒരു 13 വയസ്സുള്ള ബ്രിട്ടീഷുകാരി മത്സരത്തിൽ പങ്കെടുത്ത് വിജയിയായതിൻ്റെ കഥ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും China യെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയൊരു നേട്ടം തന്നെയാണ്. 12-ാമത്തെ വയസ്സിൽ ലോക അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിലെ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്നുള്ള ബഹുമതി Yu Zidi നേടിയിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. പക്ഷേ വിമർശനം സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിജയങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ ഉയരുന്നതാണ്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷേ ഇത് സംബന്ധിച്ച് വല്ല നടപടികളുണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. കാരണം ഒരുപക്ഷെ ഒരുപാട് പേർ പരാതികളുമായി രംഗത്തെത്തിയാൽ യു സിഡിയുടെ ഈ നേട്ടം ഒരുപക്ഷെ അത് പിൻവലിക്കുന്ന കാര്യത്തിലെങ്ങാനും തീരുമാനമെടുക്കുമോ എന്നുള്ള സംശയവും ചിലർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഈ 12 വയസ്സുള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഒളിമ്പിക്സും മറ്റൊക്കെ നടക്കുമ്പോൾ വലിയൊരു വാഗ്ദാനമായി ഈ കുട്ടി മാറും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്.